ചരിത്രം പരിശോധിച്ചാൽ ഇപ്പോൾ നാലാമത് വട്ടമാണ് മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം വിഘടിത യാക്കോബായ വിഭാഗം അവകാശപ്പെടുന്നത്. പാണമ്പടി പൗലോസ് കൂറിലോസ് തിരുമേനി, കുറ്റിക്കാട്ടിൽ പൗലോസ് അത്താനാസിയോസ് തിരുമേനി, ക്നാനായ സമുദായത്തിലെ എബ്രഹാം ക്ലീമീസ് തിരുമേനി, ഇപ്പോഴിതാ കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിയും. 1889 റോയൽ കോർട്ട് വിധി പാണമ്പടി കൂറിലോസിന്റെ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനവാദം അസാധുവാക്കിയപ്പോൾ 58 സുപ്രീം കോടതി വിധി കുറ്റിക്കാട്ടിൽ അത്താനാസിയോസിന്റെയും 1995 സുപ്രീം കോടതി വിധി ക്നാനായിലെ ക്ലീമീസിന്റെയും അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞു. മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെയും പൗരാണികതയുടെയും പ്രതീകവുമായതുകൊണ്ട് അതിങ്ങനെ കൊച്ചിക്കായലിന് സമീപം ഉണക്കാനിട്ട കൗപീനം പോലെ ഏത് അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പുകുത്തിക്കും എടുത്തണിയാനാവുന്നതല്ല. യൂലിയോസ് തിരുമേനി പറയുന്നത് കേൾക്കൂ. ആരാണ് മലങ്കര മെത്രാപ്പോലിത്ത എന്നറിയണമെങ്കിൽ ആ സ്ഥാനത്തിന്റെ അധികാരങ്ങളെപ്പറ്റിയും അവയുടെ നിയമത്തിന്റെ പിൻബലവും മനസ്സിലാക്കണം. വട്ടിപ്പണത്തിന്റെ അവകാശി, പഴയ സെമിനാരിയുടെ അധികാരിയും ചുമതലക്കാരനും, മലങ്കര സഭയുടെ പൊതുസ്വത്തുക്കളുടെ അധികാരിയും ചുമതലക്കാരനുമാണ് മലങ്കര മെത്രാപ്പോലിത്ത. ഇപ്പോൾ ഈ ചുമതലകൾ വഹിക്കുന്നത് കിഴക്കിന്റെ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ തിരുമേനിയാണ്. പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് മലങ്കര മെത്രാപ്പോലിത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ നിയമാനുസൃത പിൻഗാമി ആരാണെന്നറിയാൻ സെമിനാരി കേസിന് റോയൽ കോടതി വിധി പരിശോധിച്ചാൽ മനസ്സിലാകാം. 1911 ആരംഭിച്ച കക്ഷി വഴക്കിന്റെ വട്ടിപ്പണക്കേസിൽ വട്ടശ്ശേരിൽ തിരുമേനി തന്നെയാണ് മലങ്കര മെത്രാപ്പോലിത്ത എന്നുള്ളത് 1928 വിധിയുണ്ടായി. അദ്ദേഹത്തിന്റെ കാലശേഷം നടന്ന സമുദായ കേസിൽ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ മലങ്കര മെത്രാപ്പോലിത്തയാണെന്ന് സുപ്രീം കോടതി 1958 വിധിച്ചു. സഭയിൽ യോജിപ്പുണ്ടായി. ആ മലങ്കര മെത്രാപ്പോലിത്തായെ അംഗീകരിച്ച് മലങ്കര സഭയിലെ എല്ലാ പള്ളികളിലും ഭരണം നടന്നു. വിഘടിത വിഭാഗത്തിലെ മെത്രാപ്പോലിത്തമാർ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവയ്ക്ക് വിധേയപ്പെട്ടു. 2002 ഇരു വിഭാഗത്തിന്റെയും ആവശ്യപ്രകാരം സുപ്രീം കോടതി നിരീക്ഷണത്തിൽ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പ്രതിനിധികളെ ഇടവകകളിലെ അംഗങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തു. സുപ്രീം കോടതി നിയമിച്ച ജസ്റ്റിസ് മളിമഠത്തിന്റെ നിയന്ത്രണത്തിൽ പരുമലയിൽ കൂടിയ മലങ്കര അസോസിയേഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയനെ മലങ്കര മെത്രാപ്പോലിത്തയായി തിരഞ്ഞെടുത്തു. അന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മലങ്കര മെത്രാപ്പോലിത്തയ്ക്കും കത്തോലിക്കായ്ക്കും വിധേയപ്പെട്ടു നിൽക്കാമെന്ന് സത്യപ്രസ്താവന സ്വന്തം കൈപ്പടയിൽ ഇരുവിഭാഗത്തിലെയും തിരുമേനിമാർ എഴുതി നൽകിയതുമാണ്. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയന്റെ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം ഒരിടത്തും ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നിയമാനുസൃത പിൻഗാമി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയാണ്. ഇന്നത്തെ നിയമാനുസൃത പിൻഗാമി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലായില്ലെന്ന് നടിക്കുകയാണോ? ഏതായാലും സ്വയം മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം എടുത്തണിഞ്ഞാൽ അതിന് നിയമാനുസൃതമായ പിൻബലം ഇല്ലെന്ന് 2017 സുപ്രീം കോടതി വിധിയും 1934 മുതൽ മലങ്കര സഭ നടപ്പിലാക്കി പിന്തുടർന്നു വരുന്നതും സുപ്രീം കോടതി അംഗീകരിച്ചതുമായ മലങ്കര സഭ ഭരണഘടനയും ഒരുപോലെ വ്യക്തമാകുന്നു.